കേരളത്തിലെ ഓരോ ദേശത്തിന്റെയും തനതു കലകൾ, ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ ഇവയെല്ലാം നിങ്ങളുടെ കാഴ്ചയ്ക്കായി നൽകുന്നു. അതിൽ വടക്കൻ കേരളത്തിലെ തെയ്യങ്ങളുണ്ട്, തെക്കൻ കേരളത്തിലെ ചിറപ്പുണ്ട്, തൃശൂർ പൂരം, അത്തച്ചമയം, ബീമാപള്ളി ഉറൂസ്, ഇടപ്പള്ളി പെരുന്നാൾ ഇവയ്ക്കെല്ലാം പുറമെ നിങ്ങളറിയാത്ത കൗതുകകരമായ ഒട്ടനവധി നാട്ടിൻപുറ ആഘോഷങ്ങളുണ്ട്. ഇവയിലൂടെയെല്ലാം ഷാഡോ സഞ്ചരിക്കുന്നു. ആ മനോഹര അനുഭവങ്ങൾ നിങ്ങൾക്കായി പങ്കുവെക്കുന്നു സംസ്കൃതി എന്ന ഈ പരിപാടി ഷാഡോ ആപ്പിലൂടെ. കേരളത്തിലെ ഓരോ ദേശത്തിന്റെയും തനതു കലകൾ, ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ ഇവയെല്ലാം നിങ്ങളുടെ കാഴ്ചയ്ക്കായി നൽകുന്നു. അതിൽ വടക്കൻ കേരളത്തിലെ തെയ്യങ്ങളുണ്ട്, തെക്കൻ കേരളത്തിലെ ചിറപ്പുണ്ട്, തൃശൂർ പൂരം, അത്തച്ചമയം, ബീമാപള്ളി ഉറൂസ്, ഇടപ്പള്ളി പെരുന്നാൾ ഇവയ്ക്കെല്ലാം പുറമെ നിങ്ങളറിയാത്ത കൗതുകകരമായ ഒട്ടനവധി നാട്ടിൻപുറ ആഘോഷങ്ങളുണ്ട്. ഇവയിലൂടെയെല്ലാം ഷാഡോ സഞ്ചരിക്കുന്നു. ആ മനോഹര അനുഭവങ്ങൾ നിങ്ങൾക്കായി പങ്കുവെക്കുന്നു സംസ്കൃതി എന്ന ഈ പരിപാടി ഷാഡോ ആപ്പിലൂടെ.